നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലക്ഷദ്വീപ് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. കേരളത്തിൽ നിന്നും പടിഞ്ഞാറ് അറബിക്കടലിൽ ഏകദേശം 220 മുതൽ 440 കിലോമീറ്റർ വരെ ദൂരെ സ്ഥിതി ചെയ്യുന്ന 36 ദ്വീപുകളുടെ കൂട്ടായ്മയാണ് ലക്ഷദ്വീപ്. 4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ കടൽ വിസ്തൃതിയിലും 32 ചതുരശ്ര കിലോമീറ്റർ ഭൂവിസ്തൃതിയിലുമായി നിലകൊള്ളുന്ന ലക്ഷദ്വീപിൽ 2011-ലെ സെൻസസ് പ്രകാരം 65,000 ജനങ്ങളാണ് 11 ദ്വീപുകളിലായി അധിവസിക്കുന്നത്. ദ്വീപുകളിൽ ജനവാസം ആരംഭിച്ചതിനെക്കുറിച്ച് വ്യത്യസ്ത നിഗമനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും മിനിക്കോയ് ദ്വീപിലെ ജനങ്ങൾ മാലിദ്വീപിൽ നിന്നും മറ്റ് 9 ദ്വീപുകളിലുള്ളവർ മലബാർ തീരദേശവാസികളുടെ പിന്മുറക്കാരായും വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ടുതന്നെ മിനിക്കോയ് ദ്വീപിൽ മഹൽ ഭാഷയും മറ്റു ദ്വീപുകളിൽ ദ്രാവിഡ ശൈലിയിലടങ്ങിയ മലയാള ഭാഷയുമാണ് ലക്ഷദ്വീപിന്റെ വാമൊഴി. സ്വാതന്ത്ര്യാനന്തരം ഭാഷാ സംസ്ഥാന പുനഃസംഘടനാ വേളയിൽ കേരളവുമായി അനുബന്ധമുണ്ടായിരുന്നുവെങ്കിലും ലക്ഷദ്വീപിന് അവരുടേതായ വ്യത്യസ്തമായ സ്വത്വം നിലനിൽക്കുന്നു എന്ന അനുമാനത്തിലാണ് 1956 നവംബർ 1-ന് ലക്ഷദ്വീപിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമായ ലക്ഷദ്വീപിന്റെ കൂടുതൽ രാഷ്ട്രീയ വിശേഷങ്ങളുമായി കവരത്തി ദ്വീപിൽ നിന്നും ആകാശവാണി പ്രതിനിധി അബ്ദുൽ സലാം.
നിലവിൽ ഭാരതത്തിന്റെ ഏറ്റവും ചെറിയ ലോക്സഭാ നിയോജക മണ്ഡലമാണെങ്കിലും ചരിത്രപരമായി ശക്തമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ്. പ്രബല പാർട്ടികളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും NCP Sharad Pawar പക്ഷവും തമ്മിലാണ് നിലവിൽ ലക്ഷദ്വീപ് ലോക്സഭാ നിയോജക മണ്ഡലത്തിലേക്കുള്ള പ്രധാന മത്സരങ്ങൾ നടക്കുക. ഒപ്പം BJP, JDU, CPIM, CPI എന്നീ പാർട്ടികളും ലക്ഷദ്വീപിലെ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ അണിനിരക്കാറുണ്ട്. ഭാരതം റിപ്പബ്ലിക് ആയതു മുതൽ 1967 വരെ നാമനിർദ്ദേശത്തിലൂടെ പരേതനായ കെ നല്ലകോയ തങ്ങളായിരുന്നു ലക്ഷദ്വീപിനെ കേന്ദ്രഭരണത്തിൽ പ്രതിനിധീകരിച്ചിരുന്നത്. തുടർന്ന് 1967 മുതൽ പിന്നിട്ട 37 വർഷം തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മുതിർന്ന നേതാവും കേന്ദ്രമന്ത്രി സ്ഥാനങ്ങൾ, ഡെപ്യൂട്ടി സ്പീക്കർ ഉൾപ്പെടെ നിരവധി ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന പരേതനായ PM സയ്യിദായിരുന്നു പൊതു തെരഞ്ഞെടുപ്പിലൂടെ ലക്ഷദ്വീപിന്റെ MP സ്ഥാനം വഹിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിയോഗിയായി 1977 മുതൽ 2001 വരെ സോഷ്യലിസ്റ്റ് നേതാവും ആദ്യത്തെ പഞ്ചായത്ത് ചീഫ് കൗൺസിലറുമായിരുന്ന പരേതനായ ഡോക്ടർ KK Muhammad കോയയും തമ്മിൽ നടന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളാണ് ലക്ഷദ്വീപിന്റെ പ്രധാന രാഷ്ട്രീയ ചരിത്ര നിമിഷങ്ങളായി രേഖപ്പെടുത്തുക. 2004-ൽ JDU സ്ഥാനാർത്ഥിയായി ഡോക്ടർ PP കോയയും 2009-ൽ PM സയ്യിദിന്റെ മകൻ അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദും തുടർന്ന് 2014-ന് ശേഷം തുടർച്ചയായി രണ്ടു തവണ NCPയുടെ സ്ഥാനാർത്ഥിയായി PP Muhammad ഫൈസലുമാണ് ലക്ഷദ്വീപ് നിയോജക മണ്ഡലത്തെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചു വരുന്നത്.
പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം ലക്ഷദ്വീപ് ലോക്സഭാ മണ്ഡലത്തിൽ 29,152 പുരുഷന്മാരും 28,442 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 57,594 വോട്ടർമാരാണ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവയിൽ 2003 കന്നി വോട്ടർമാരും സീനിയർ സിറ്റിസൺ പട്ടികയിൽ 434 പേരും ഭിന്നശേഷിക്കാരിൽ 695 വോട്ടർമാരുമാണുള്ളത്. നിലവിൽ ലക്ഷദ്വീപിന്റെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും 2019-ലെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2537 വോട്ടർമാരുടെ വർധനയാണ് 2024-ലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തി നിൽക്കുമ്പോൾ രേഖപ്പെടുത്തുന്നത്. നിലവിൽ ലക്ഷദ്വീപിന്റെ ഗതാഗതം, ആരോഗ്യം, തൊഴിൽ ഉൾപ്പെടെ സർവ്വമേഖലയിലും ദ്വീപ് നിവാസികൾ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും അവയെ സത്യസന്ധമായ രീതിയിൽ അവതരിപ്പിക്കുന്നതിൽ നിലവിലെ MP പരാജയപ്പെട്ടതായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ടുതന്നെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദ്വീപ് നിവാസികൾ തങ്ങൾക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്ന് ദീർഘകാലം കോൺഗ്രസ് അധ്യക്ഷനും നിലവിലെ പാർട്ടിയുടെ ലക്ഷദ്വീപ് ലോക്സഭാ ഇലക്ഷൻ കോർഡിനേറ്ററുമായ മുതിർന്ന നേതാവ് UCK തങ്ങൾ ആകാശവാണിയോട് പറഞ്ഞു.
ഈ വരുന്ന ഇലക്ഷനിൽ ലക്ഷദ്വീപിൽ കോൺഗ്രസിന്റെ പാർലമെന്റ് മെമ്പർ ഇല്ലാത്തത് കൊണ്ട് ഉള്ള വിഷമങ്ങൾ ധാരാളം മനസ്സിലാക്കിയ ഒരു ഇലക്ഷനാണിത്. ഈ ഇലക്ഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. ജനങ്ങൾക്ക് അത്രമാത്രം സഹികെട്ടിരിക്കുകയാണ്. ലക്ഷദ്വീപിൽ ഇന്നുണ്ടായിട്ടുള്ള എല്ലാ വികസന പ്രക്രിയകളും കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്ന കാലത്ത് ഉണ്ടായിട്ടുള്ളതാണ് എന്ന് വ്യക്തമായ തെളിവുണ്ട്. ജനങ്ങൾക്ക് ഇപ്പോഴത്തെ പാർലമെന്റ് മെമ്പറുടെ പ്രവർത്തനങ്ങളിൽ സഹികെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം നിലപാടില്ലാത്ത ഒരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ജനങ്ങളുടെ പ്രതീക്ഷ. ലക്ഷദ്വീപിന്റെ 5 കൊല്ലം മെമ്പറായിരുന്ന അബ്ദുള്ള സയ്യിദ് ഇതിലാണ് ഞങ്ങൾ പ്രതീക്ഷ നൽകുന്നത്. അദ്ദേഹം ആയിരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ കരുത്ത് വെറുതെയാവില്ല എന്ന് വിശ്വസിക്കുന്നു.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
ലക്ഷദ്വീപ് MP Muhammad Faisal ആകാശവാണി.
കഴിഞ്ഞ 5 വർഷം ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആദ്യത്തെ 2 വർഷം കോവിഡ് മഹാമാരി ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകത്തെ മുഴുവനും ഞെടുക്കിയപ്പോൾ ലക്ഷദ്വീപിലേക്കും ആ കോവിഡ് ഏകദേശം ഒരു വർഷത്തേക്ക് വരാതെ തടഞ്ഞു നിർത്താൻ സാധിച്ചു. ആ ക്വാറന്റൈൻ സമയങ്ങളിൽ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വെള്ളം മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഈ 5 വർഷത്തിൽ ആ കോവിഡിന്റെ തുടക്കത്തിലുണ്ടായത്. പുതുതായി വന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ കടന്നു വന്നപ്പോൾ ആ ക്വാറന്റൈൻ സംവിധാനങ്ങളൊക്കെ അബ്രപ്റ്റ്ലി നിർത്തലാക്കി സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറൊക്കെ മാറ്റിയെടുത്തപ്പോൾ കോവിഡ് കടന്നു വരികയും അതിഭയാനകമായ ഒരു സാഹചര്യത്തിലൂടെ ലക്ഷദ്വീപ് കടന്നു പോവുകയുണ്ടായി. ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി വളരെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് കാര്യങ്ങൾ നടത്താൻ സാധിച്ചു. ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഭരണപരിഷ്കാരങ്ങളുമായിട്ടാണ് പുതിയ അഡ്മിനിസ്ട്രേറ്റർ കടന്നു വരുന്നത്. അതിലേറ്റവും ജനങ്ങളെ വീർപ്പുമുട്ടിച്ചത് ഇത്രയും വർഷമായിട്ട് നൂറ്റാണ്ടുകളായി ലക്ഷദ്വീപുകാർ അവർ ആസ്വദിച്ചു വന്ന അവർക്ക് അവരുടെ പൂർവികരിൽ നിന്നും ലഭിച്ച ഭൂമി, അതിന്റെ ടൈറ്റിൽ ഓഫ് പ്രോപ്പർട്ടി ഒക്കുപ്പൻസി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെതാണുള്ള ഒരു വ്യത്യസ്തമായ ഒരു വാദത്തോടു കൂടിയായിരുന്നു ഈ അഡ്മിനിസ്ട്രേറ്ററുടെ കടന്നുവരവ്. അവർക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളെടുക്കാനും നിയമപരമായിട്ടുള്ള കാര്യങ്ങളും നിയമനിർമ്മാണങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു നിയമസഭ അല്ലെങ്കിൽ ഒരു ലെജിസ്ലേറ്റീവ് ബ്യൂട്ടി ആയിട്ട് ഈ ലക്ഷദ്വീപിനെ മാറ്റിക്കൊണ്ടുവരണമെന്നാണ് ഇന്ന് ഐക്യകണ്ഠേന ലക്ഷദ്വീപ് ജനത ആവശ്യപ്പെടുന്നത്. ഈ ലക്ഷ്യമാണ് NCP മുന്നോട്ട് വെക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലിന്റെ കീഴിൽ ബൃഹത്തായ പദ്ധതികളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ദ്വീപുകളിലായി നടപ്പിലാക്കിയത്. അതിൽ പ്രധാനമായും ലക്ഷദ്വീപിന്റെ നെറ്റ്വർക്ക് പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരമായി 1000 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് Kochi Lakshadweep submarine optical fibre cabling പദ്ധതി, 6 ദ്വീപുകളിലേക്കായുള്ള NIOT കുടിവെള്ള പദ്ധതികൾ, സോളാർ പ്ലാന്റുകൾ ഉൾപ്പെടെ നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ ജനുവരി ആദ്യവാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കവരത്തി ദ്വീപിൽ ഉദ്ഘാടനം ചെയ്തത്. കൂടാതെ പ്രധാനമന്ത്രിയുടെ ബംഗാരം ദ്വീപിലെ സന്ദർശന ദൃശ്യങ്ങൾ ലക്ഷദ്വീപ് ടൂറിസം മേഖലയ്ക്ക് അന്താരാഷ്ട്ര പ്രചാരമാണ് നേടിക്കൊടുത്തത്. ഒപ്പം വികസിത് ഭാരത സങ്കല്പയാത്രയുടെ ഭാഗമായി നിരവധി കേന്ദ്രാവിഷ്കൃത ജനക്ഷേമ പദ്ധതികളും കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ദ്വീപ് നിവാസികൾക്കിടയിൽ വിജയകരമായി നടപ്പിലാക്കി. ദ്വീപ് നിവാസികളിൽ വോട്ടിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ലക്ഷദ്വീപ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിക്രാന്ത് രാജയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, VVPAT എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങളെ പരിശീലിപ്പിക്കുന്നതിനും ബോധവൽക്കരിക്കുന്നതിനുമായി EVM, VVPAT demonstration van എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പര്യടനം നടത്തിവരികയാണ്. എക്കാലവും ഉയർന്ന വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തുന്ന ലക്ഷദ്വീപിൽ ഇത്തവണയും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്നതിനായി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനും ദ്വീപിലെ വോട്ടർമാരും സുശക്തമായ തയ്യാറെടുപ്പിലാണ്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താവിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും എത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.